വാർത്തയിലേക്ക്. ആലത്തൂരിൽ ഗായത്രി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച ചുള്ളിമട പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു.
ആലത്തൂർ, എരിമയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച പാലം നിർമ്മാണം എന്നത് പ്രദേശത്തുകാരുടെ ചിരകാല സ്വപ്നമാണ്. കൂട്ടമുച്ചിയെയും ചുള്ളിമടയെയും ബന്ധിപ്പിച്ച 10 കോടി രൂപ ചെലവിലാണ് ഇപ്പോൾ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ചുള്ളിമടയിലെ 1000-ത്തോളം കുടുംബങ്ങൾക്ക് താലൂക്കാസ്ഥാനത്തേക്കെത്താൻ 3 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ടത് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ 100 മീറ്റർ സഞ്ചരിച്ചാൽ മതിയാവും. 2018-ൽ പാലം നിർമ്മാണം ആരംഭിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങൾ മൂലം പ്രളയം, കോവിഡ് പ്രതിസന്ധികൾ മൂലവും പണി നിർത്തിവെക്കേണ്ടി വന്നതാണ് നിർമ്മാണം വൈകാനിടയാക്കിയത്. അപ്രോച്ച് റോഡിന്റെ പണി കൂടി പൂർത്തിയാവുന്നതോടെ പാലം നാടിന് സമർപ്പിക്കുമെന്ന് കെ.ഡി. പ്രസന്നൻ എംഎൽഎ പറഞ്ഞു.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഈ പാലത്തിന് വേണ്ടി 10 കോടി രൂപ അനുവദിക്കാൻ തയ്യാറായത്. പ്രളയകാലത്ത് ഈ പ്രദേശത്തിലെ ആളുകൾ, ചുള്ളിമടക്കാർ, അവർ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വന്ന ഒരു സ്ഥിതിയാണ് ഈ പാല നിർമ്മാണത്തിലേക്ക് നമ്മളെ നയിച്ചത്. അവർ യഥാർത്ഥത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് എരിമയൂർ വഴിയാണ്. എരിമയൂർ വഴി ആലത്തൂർ താലൂക്ക് കേന്ദ്രത്തിലേക്ക് അവർക്ക് പോകണമെങ്കിൽ നിരവധി കിലോമീറ്റർ സഞ്ചരിക്കണം. അതല്ലെങ്കിൽ വെങ്ങന്നൂർ പ്രദേശത്തിലൂടെ പറക്കുന്നം വഴി പോകേണ്ടി വന്നു. ഈ രണ്ട് ഭാഗവും പ്രളയം വന്ന് ഉണ്ടായിരുന്ന പാലങ്ങൾ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയിൽ ഈ പ്രദേശത്തിലെ ജനങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അന്തരീക്ഷം. ആ ഘട്ടത്തിൽ ഡിസൈൻ ചെയ്ത ഈ പാലത്തിന് വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ ഫണ്ട് അനുവദിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഏതാനും ചില പ്രവർത്തനങ്ങൾ കൂടി പൂർത്തീകരിക്കാനുണ്ട്. നാട്ടുകാരുടെ മഹാഭൂരിപക്ഷം പേരുടെയും നല്ല പിന്തുണയുണ്ടായിരുന്നു.
വീതി കൂടിയ പുഴ കടന്ന പ്രധാന പാതയിലേക്കെത്തുക എന്നത് അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ദുസ്സഹമാണെന്നും ഒരിക്കലും യാഥാർത്ഥ്യമാവില്ലെന്ന് കരുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിൽ സന്തോഷമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
2 കിലോമീറ്റർ ദൂരം ഞങ്ങൾക്ക് ചുള്ളിമട എരിമയൂർക്ക് പോകേണ്ട സമയമുണ്ടായിരുന്നു. അതിപ്പോൾ 10 മിനിറ്റായി കുറഞ്ഞു കിട്ടി. പത്തിരുന്നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് നല്ലൊരു ഉപകാരമാണ് ഈ പാലം വന്നതിൽ. ഞങ്ങൾക്ക് ഹൈവേക്ക് ഓരോ ഇപ്പോൾ ഒരു 10 മിനിറ്റ് മതി.
100 മീറ്റർ ഉള്ളൂ.
100 മീറ്റർ ഉള്ളൂ പാലം വന്നതിൽ.
100 മീറ്റർ. എല്ലാവർക്കും നല്ലൊരു ഉപകാരമാണ്.
ഇവിടെ നിന്ന് നമ്മൾക്ക് കുത്തനൂർ പോകാനും അതേപോലെ മലയപ്പൊതി പോകാനും ഇപ്പോൾ എളുപ്പമാണ് ഈ വഴി.
എന്തിനും സൗകര്യമുണ്ട്. മുപ്പുഴ, തോലന്നൂർ, ആ വഴിക്ക് എല്ലാവിടേക്കും പോകാം. ബസ് കയറാൻ
ഞങ്ങൾ കുറേ കാലത്ത് ആവശ്യമായിരുന്നു. അതിപ്പോൾ ഞങ്ങൾക്കത് കിട്ടിയതിൽ ഭയങ്കര ഉപകാരമുണ്ട്.
സമീപത്തെ ശ്മശാനത്തിലേക്കുള്ള അപ്രോച്ച് റോഡും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയപ്പൊതി ഉൾപ്പെടെയുള്ള തീർത്ഥാടക കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് പാലം എളുപ്പമാർഗമാവും. UTV news, Palakkad.